10 കിലോയോളം വലിപ്പമുള്ള ഈ ചെമ്പല്ലി മാത്രമല്ല, ഒരു 25 കിലോയുള്ള മീൻ വരെ ഈ ഓവനകത്ത് വെച്ച് സുഖമായിട്ട് ഗ്രില്ല് ചെയ്യാം. സാധാരണ എല്ലായിടത്തും കൽക്കരിയിൽ വെച്ച് ഓപ്പണായിട്ട് ഗ്രില്ല് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ഓവനിൽ വെച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഫ്ലേവർ മൊത്തം മീനിനകത്ത് ലോക്ക്ഡ് ആയിട്ട് നിൽക്കും. ബട്ടറും ഇവരുടെ സ്പെഷ്യൽ മസാലയും ചേർത്ത് ഇതിങ്ങി തരുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? എത്ര വലിയ മീനാണെങ്കിൽ പോലും ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്യുന്നതുകൊണ്ട് ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരിക്കും. ആ മസാലയോ പൊറോട്ടയോ ചേർത്ത് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എന്റെ സന്തോഷം കണ്ടോ? കണവ നിറച്ചത് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നതും ഇവർ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണവയ്ക്കകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള മസാല സ്റ്റഫ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പൊറോട്ടയുടെ അപ്പത്തിന്റെ ഒരാവശ്യമില്ല കേട്ടോ. ഇനി ഇവിടുത്തെ കൊഞ്ച് ഫ്രൈ ആയിരുന്നാലും ശരി, ക്രാബ് സൂപ്പ് ആയിരുന്നാലും ശരി, എല്ലാം തന്നെ കിടിലൻ ടേസ്റ്റാണ്. നല്ല വെണ്ണ പോലത്തെ പാൽക്കപ്പയും സോഫ്റ്റ് കുഞ്ഞൻ വെള്ളയപ്പവും പിന്നെ കോയിൻ പൊറോട്ടയൊക്കെയാണ് ഇവിടുത്തെ മറ്റ് ഐറ്റംസ്. ഇനി ഇവിടുത്തെ ഒരു ഐറ്റമാണ് ഈ കാണുന്ന കിഴിക്കൊഞ്ച്. എല്ലായിടത്തും ഫ്രഷ് മീൻ തന്നെ കിട്ടുമെങ്കിലും രുചിക്ക് കാരണം മസാലകളാണ്. ഇവിടെയും അതുപോലെ തന്നെ ഇവിടുത്തെ മസാല ഒരു രക്ഷയില്ല. അതിപ്പോൾ കൊഞ്ചായിരുന്നാലും ദാ ഈ കാണുന്ന മീൻമുട്ടയായിരുന്നാലും ഒക്കെ മസാലയ്ക്ക് തന്നെയാണ് മാർക്ക്. നല്ലൊരു ഡൈനിങ് സ്പേസും ഇവിടെ അവൈലബിൾ ആണ്. ശംഖുമുഖത്ത് വന്ന് കടലൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് നല്ല സീ ഫുഡ് കഴിക്കണമെങ്കിൽ ഇതാ ഇങ്ങോട്ട് തന്നെ പോന്നോളൂ. ശംഖുമുഖത്ത് നിന്ന് ഡൊമസ്റ്റിക് എയർപോർട്ട് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലാണ് നങ്കൂരം സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ വരുന്നത്.